പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, മരണചിന്ത എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പേ സമർപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവൻ്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാക്കളും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും. സുബ്ഹാനല്ലാഹ്. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും, സൂറത്തുൽ ജുമുഅ. നിങ്ങൾ പേടിച്ചോടുന്ന മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഈ നിങ്ങളുടെ എല്ലാ ആസ്വാദനങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി ഓർക്കുക. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് സഹീഹിൽ വിശാലമായ ഒരു ഹദീസിലൂടെ നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. 99 ആളെ കൊന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു പണ്ഡിതനെ സമീപിച്ച് എനിക്ക് പാപമോചനമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, ഇത്രയും ആളെ കൊന്ന് നിനക്ക് പാപമോചനമോ? ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൂടി കൊല നടത്തുകയും വീണ്ടും പാപമോചനത്തിന് വേണ്ടി എനിക്ക് വല്ല മാർഗവുമുണ്ടെന്ന് അന്വേഷിച്ച് പോയ മറ്റൊരു പണ്ഡിതൻ അദ്ദേഹത്തെ പറഞ്ഞു, അതെ, തീർച്ചയായും നിനക്ക് പാപമോചനമുണ്ട്. അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അതുകൊണ്ട് നീ ഇന്ന സ്ഥലത്തേക്ക് പോവുക, നീ നിൽക്കുന്ന സ്ഥലം വളരെ മോശപ്പെട്ട സ്ഥലമാണ്, അതുകൊണ്ട് ഇന്ന രാജ്യത്തിലേക്ക് നിങ്ങൾ പോവുക, അവിടെ വച്ച് ഇനിയുള്ള ശിഷ്ടകാലം നല്ലത് മാത്രം പ്രവർത്തിച്ച് ജീവിക്കുക. അങ്ങനെ അദ്ദേഹം പോകുന്ന വഴിക്ക് വച്ച് അദ്ദേഹത്തെ മരണം പിടികൂടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ നല്ല നിയത്തിൻ്റെ ഫലമായി റഹ്മത്തിൻ്റെ മലക്കുകൾ അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രോഗശയ്യയിൽ മരണപ്പെട്ട വ്യക്തിയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും ഫജ്ർ നമസ്കാര വേളയിൽ ഷഹാദത്ത് വരിച്ചവരാണ്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുസ്ഹബിൻ്റെ മേൽ കൈ തർക്കപ്പെട്ട വ്യക്തിയാണ്.
മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു കിടക്കയിൽ മരണപ്പെട്ട വ്യക്തിയാണ്. മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു പ്ലേഗ് വന്ന് മരണപ്പെട്ട വ്യക്തിയാണ്. ഈ മഹൽ വ്യക്തികളെല്ലാം തന്നെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ രീതിയിൽ മരണപ്പെട്ടുവെങ്കിലും അവരെല്ലാവരും ഏകനായ അള്ളാഹുവിലേക്ക് മാത്രം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അത്യുത്കൃഷ്ടമായ ആ സ്വർഗം കരസ്ഥമാക്കുന്നവരിൽ ഉൾപ്പെടുകയും ചെയ്തു. മാഷാ അല്ലാഹ്. അങ്ങനെ അള്ളാഹുവിലേക്ക് മാത്രം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന യഥാർത്ഥ അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടദാസന്മാരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.